സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരുന്നത് അവരുടെ അടിത്തറ തന്നെ ഇളക്കുന്ന പരിപാടിയാണ് കാരണം ഒന്നല്ലല്ലോ ഒരുപാടായിപ്പോയി ഭൂരിപക്ഷ വർഗീയത ഇളക്കി വിടാൻ നോക്കുകയാണ് അതായത് ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ ഇന്ത്യ മുന്നണിയൊക്കെ പാർലമെന്റിലൊക്കെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് അതിവിടെ കേരളത്തിൽ ഇവർ പരീക്ഷിക്കുകയാണ് ഉത്തരേന്ത്യയിൽ ബി ജെ പി കൊണ്ടു കടക്കുന്ന രാഷ്ട്രീയമാണ് ഇപ്പോൾ കേരളത്തിൽ സി പി എം ഇടതുപക്ഷം പരീക്ഷിക്കുന്നത് അവർ ചിന്തിക്കേണ്ടതാണ് അവരുടെ അടിത്തറയാണ് കളക അവരുടെ അടിത്തറ എന്ന് ഒരു മതേതര അടിത്തറയാണ് ഇങ്ങനെ മാറി മാറി ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയേയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ ന്യൂനപക്ഷ വർഗീയത ജ്വലിപ്പിച്ചു വിടാനുള്ള ശ്രമം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടു ഞങ്ങളതിനെ അതിശക്തമായി എതിർത്തു ന്യൂനപക്ഷ വർഗീയതയെ കത്തിച്ചു വിടാനുള്ള ശ്രമം നമ്മൾ കണ്ടു അന്ന് അതിനെ ശക്തിയായി എതിർത്തു ഇപ്പോ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഒക്കെ വിജയം ന്യൂനപക്ഷ വർഗീയതയുടെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ സംഘടനകളുടെ സംഭാവനയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നാമത് പ്രസ്താവനയെ മണ്ടത്തരാണ് രണ്ടാമത് ഇത് അതിക്രൂരാണ് മാത്രമല്ല അവരുടെ രാഷ്ട്രീയത്തിന് നിരക്കാത്ത ഡൽഹിയിൽ അവർ ഇപ്പോൾ അവിടെ മുദ്രവാക്യം വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ പരിപാടി അവർ കേരളത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇത് അവരുടെ അടിത്തറനൊക്കെ ആദ്യം നമുക്ക് മനസ്സിലാക്കാം കാരണം വോട്ട് ചോരുന്നുണ്ടോ എന്നുള്ളത് വോട്ട് ചോരുന്നുണ്ട് എന്നുള്ള ആദ്യം വെച്ചിട്ട് ഇത്രയും അങ്ങോട്ട് വർക്ക് ചെയ്യാതെ പറയാൻ തുടങ്ങിയാൽ കാഫർ അതുപോലെ തന്നെ പിന്നെ ഇൻ്റർവ്യൂകൾ അതുപോലെ സുപ്രഭാതത്തിലെ പരസ്യം ഒരു ലിമിറ്റുമില്ല പക്ഷെ അത് പച്ചക്കാണ് പറയുന്നത് പറയുന്ന സ്റ്റേറ്റ് കേരളമാണെന്ന് ഓർത്തോളണം നെഗറ്റീവ് എഫക്റ്റേ ഉണ്ടാവുള്ളൂ ഷാഫിയുടെ ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിച്ചതിൻ്റെ എത്രയോ പതിന്മടങ്ങ് പോവാൻ കാരണം അവർ കടുത്ത വർഗീയതയ്ക്ക് തിരിഞ്ഞു എന്ന് ജന ജനങ്ങൾക്ക് മനസ്സിലായപ്പോഴാണ് ജനങ്ങൾ തിരിഞ്ഞു ചെയ്തത് അതാണ് കേരളം പാലക്കാടും അത് തന്നെ ഉണ്ടായത് പാലക്കാട് ആ രണ്ട് പത്രപരസ്യങ്ങളാണ് ഞങ്ങൾ ഞങ്ങളൊരു പത്തോ പതിനായിരം വോട്ടുണ്ടോ ഒരു പാലക്കാട് പ്രതിച്ചിട്ടു സഹായിച്ചത് മുഴുവൻ ആ രണ്ട് പത്രപരസ്യങ്ങളാണ് ജനങ്ങൾ ജാതിമത വ്യത്യാസമില്ലാതെ തിരിഞ്ഞു വോട്ട് ചെയ്തു വയനാടിന്റെ ഘടന എല്ലാവർക്കും അറിയുന്നതല്ലേ വയനാട്ടിൽ ഉണ്ട് വയനാട് ഏറ്റവും വലിയൊരു കുടിയേറ്റ മേഖലയാണ് കേരളത്തിലെ ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ കുടിയേറ്റ മേഖലയാണ് അവിടെ കർഷക കുടിയേറ്റ കർഷകർ ജാതി മതവും ഞാൻ പറയുന്നില്ല പക്ഷെ അവിടെ എല്ലാവരും കൺസോൾഡേറ്റഡ് ആയിട്ട് ഒറ്റക്കെട്ടായിട്ട് പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തുകൊണ്ടാണ് കുറഞ്ഞ ശതമാനമായിട്ട് പോലും ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു അത് കാണാൻ കഴിയണ്ടേ ഈ വർഷത്തരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന എന്താ കാര്യം രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കും സമീപനമാണ് അതെ വോട്ടർമാരടക്കം തള്ളി കളിയാണ് അവർക്ക് പ്രിയങ്ക ഗാന്ധിന്റെ ഭൂരിപക്ഷത്തിന്റെ പകുതി പോലും കിട്ടാത്തതിലുള്ള പ്രശ്നം ഞമ്മക്ക് മനസ്സിലാക്കാം പക്ഷെ എന്നാലും ചെയ്ത വോട്ടർമാരില്ലേ കുറച്ച് നാം മാത്രമായ വോട്ടേ അവർക്ക് അവിടെ കിട്ടിയുള്ളു ആ വോട്ടർമാരെങ്കിലും മാനിക്കണ്ടേ അതാണ് സത്യം സത്യംപക്ഷ വർഗീയത മറുഭാഗത്ത് ഈ ഒക്കെ അനുകൂലമായി അനുകൂലമായി മാറുന്നു രമേശ് മാറി അവരുടെ ഈ അല്ല അത് പിന്നെ ഇപ്പോ സംസ്ഥാനത്ത് യു ഡി എഫിന് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ട് അടുത്തത് യു ഡി എഫാണ് എന്ന ചിന്ത എല്ലാവരിലും ഉണ്ട് അപ്പോ ഈ കാര്യങ്ങളിലൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഒക്കെ വരും പക്ഷേ കോൺഗ്രസ് സമയമാകുമ്പോ ഒരു നേതാവിനെ നിശ്ചയിച്ച് മുന്നോട്ട് പോയിക്കോളും അതിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല ഓപ്പൺ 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 ഒക്കെ സർവ്വസാധാരണയാണ് അതൊക്കെ വിലയിരുത്തി ഞാനങ്ങനെ ആളല്ലല്ലോ ലീഗിന് അഭിപ്രായം ഒക്കെ ഉണ്ട് ലീഗിന് അഭിപ്രായം പറണ്ടി കൊടുത്ത് പറയത്തേ പറയുള്ളൂ അല്ലെ ഞാൻ പിന്നെ ഇത് ഇതിപ്പോ ഈ വിഷയം ഒരു പബ്ലിക് ഡിസ്കഷന് വന്നു അല്ലെ പ്രസ്താവനകളുടെ ഫലമായോ അല്ലെങ്കിൽ വല്ല സംഭവ വികാസങ്ങളുടെ ഫലമായോ ഒക്കെ ചർച്ചയ്ക്ക് വന്നു എന്ന് വിചാരിച്ചു വിചാരിച്ചാൽ ലീഗ് അതിനകത്തൊക്കെ കയറി അഭിപ്രായം പറയേണ്ട കാര്യമില്ല അഭിപ്രായം പറഞ്ഞാൽ മോശമല്ല അഭിപ്രായം ലീഗ് പറഞ്ഞാൽ ഞങ്ങള് പറഞ്ഞ കാര്യമില്ല പറഞ്ഞാൽ പറഞ്ഞ അത് അതിന് ഇമ്പാക്റ്റ് വരുമല്ലോ അപ്പൊ അതുകൊണ്ട് സ്ഥാനത്തോ അസ്ഥാനത്തോ അഭിപ്രായം പറയേണ്ട കാര്യം ലീഗിനില്ല അത് പറയില്ല ഇത്തരത്തിൽ എല്ലാ സാമുദായിക സംഘടന ഒരേ ചോദ്യം പല വിധത്തിൽ ചോദിച്ചാൽ അല്ല ഇതിലെ ഇതിലെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യു ഒരു വിജയം ഉറപ്പായി വരുമ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ സാധാരണയാണ് കഴിഞ്ഞ കരുണാകരൻ മുഖ്യമന്ത്രിയായി വന്ന സന്ദർഭത്തിൽ ആന്റണി മുഖ്യമന്ത്രിയായി വന്ന സമയത്ത് ഉമ്മൻചാണ്ടി തന്നെ മുഖ്യമന്ത്രിയായ സമയത്ത് സമയത്തൊക്കെ ഇനി ആര് ലീഡർ എന്നുള്ള ചർച്ചകളൊക്കെ ഓപ്പണായിട്ട് നടക്കുക യു ഡി എഫിൽ പതിവാണ് കോൺഗ്രസിലും പതിവാണ് പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അതൊക്കെ പിന്നെ തീരുമാനിക്കാനുള്ള വിഭാഗം നേതാവായിട്ടുള്ള അബ്ദുൾ ഹക്കിം ഒരു അഭിമുഖത്തിൽ പറയുകയായിരുന്നു ലീഗ് കുറച്ചുകൂടെ രാഷ്ട്രീയമായി കരുത്താർജിക്കണം ഏതെങ്കിലും ഒരു മതസംഘടനയെ മാത്രം ആശ്രയിച്ച് ഒരു ചാരിറ്റി പ്രവർത്തനം എന്നതിലൊക്ക ഉപരി ലീഗ് വളരണം ഉപദേശമായി കാണുന്നുണ്ടോ ഹക്കി മസരിയ പറയുന്നത് നല്ല കാര്യം ആര് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല ലീഗ് ഒരു പൊതുവേദി എന്നുള്ള നിലക്കും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുസമൂഹത്തിൽ വളരെ സ്വാധീനം ചെലുത്തുന്ന ഒരു സംഘടന എന്നുള്ള നിലക്കും മതേതര ഫോയിസിനെ അതിപ്പോൾ ന്യൂനപക്ഷ വർഗീയത പിന്നെ വരാൻ പോകുമ്പോൾ അതിനെയും തടയും ഭൂരിപക്ഷ വർഗീയത ചില ചില വിഭാഗങ്ങളുടെ അവകാശങ്ങളെ തട്ടിമാറ്റി അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെയും തടയും ആ ലീഗിന്റെ ഒരു പ്രത്യേക പൊസിഷൻ അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ് മറ്റൊരു കാര്യം കാര്യം ഈ വിഭാഗത്തിന് ഒരു സ്വാതന്ത്ര്യം വേണം അതുകൊണ്ട് അതിപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു പ്രതിസന്ധിയിലാണ് അവർ നിൽക്കുന്നത് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട് അല്ല അതൊക്കെ അങ്ങനെ വിലയിരുത്താൻ അദ്ദേഹത്തിന് അവകാശമുണ്ടല്ലോ പിന്നെ എന്തായാലും ലീഗിന് അതിന്റേതായ പ്രാധാന്യമുണ്ട് പരമ്പരാഗതമായി മതസംഘടനകളുടെയൊക്കെ മുഖ്യധാരയുള്ള മുഴുവൻ മതസംഘടനകളുടെയും പിന്തുണയുണ്ട് പിന്തുണ ഇല്ലാത്തത് തീവ്രസമീപനം എടുക്കുന്നവരുടെ മാത്രമേ ഉള്ളൂ അത് ഞങ്ങൾ അതാത് കാലത്ത് അവരോട് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്താണ് ഞങ്ങൾ പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ പ്രശ്നങ്ങളൊന്നുമില്ല അതൊക്കെ ഒരു ഇഷ്യൂ ബേസ്ഡ് ഡിസ്കഷനാണ് അത് തീരുമ്പോ തീരും അപ്പൊ നിങ്ങൾക്കുള്ള വാർത്തയും പോവും പിന്നെ അത് വരൂല്ല അത്രേ ഉള്ളു അല്ല അത് പിന്നെ അങ്ങനെ എന്ന് പറഞ്ഞ റിപ്പോർട്ട് വന്നോ ഞാൻ കണ്ടിട്ടില്ല അതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കട്ടെ എന്നിട്ട് പറയാം ഡിജിപി ആക്കാൻ വേണ്ടി തന്നെ അത് തെറ്റാണ് എന്ന് യു ഡി എഫ് വിലയിരുത്തിയിട്ടുണ്ട് പൊതുവേ അത് തെറ്റാണ് എന്ന് വിലയിരുത്തിയിട്ടുണ്ട് ആ സമയത്തുള്ള തെറ്റായ തീരുമാനം എന്ന് പറയുന്നത് സാറേ ബി അതൃപ്തി പ്രകടിപ്പിച്ചു നിൽക്കുന്നു ബി ജെ പിയുമായി ശരിയല്ല യു ഡി പോകാനുള്ള ആഗ്രഹങ്ങൾ അതിൽ പല നേതാക്കൾക്കുമുണ്ടെന്ന് പറയുന്നത് എങ്ങനെയുണ്ട് മുന്നണി വിപുലീകരണം അല്ലെങ്കിൽ അല്ലെ യു ഡി എഫിൽ ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യു ഡി എഫ് അധികാരത്തിൽ വരും എന്ന ഒരു ട്രെൻഡ് ഉണ്ടായിട്ടുണ്ട് അപ്പൊ യു ഡി എഫ് ഏറ്റവും സഹകരിക്കണം എന്ന് പല കക്ഷികളും ഇപ്പോ അങ്ങനെയുള്ള ഒരു ലക്ഷണം പ്രകടിപ്പിക്കുന്നുണ്ട് യു ഡി എഫ് പുതിയ കക്ഷികളുടെ കാര്യമൊന്നും വിലയിരുത്തിയിട്ടില്ല അതൊക്കെ അതാത് സമയത്ത് മെറിറ്റിൽ ഡിസ്കസ് ചെയ്തിട്ട് ഞങ്ങൾ തീരുമാനിക്കും പക്ഷെ എന്തായാലും ഒരു കാര്യം തീർച്ചയാണ് സംസ്ഥാനത്ത് ഇന്നത്തെ ദുരവസ്ഥയിൽ നിന്നൊരു ചേഞ്ച് വേണം എന്നുള്ള ചിന്ത ജനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് അതിന്റെ ഇൻഫ്ലുവൻസ് സ്വാഭാവികമായി എല്ലാ പാർട്ടികളിലൊക്കെ ഉണ്ടായി വരുന്നുണ്ടാവും യു ഡി എഫ് വിലയിരുത്തിയിട്ടില്ല ഈ ട്രെൻഡിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ പിന്നെ യു ഡി എഫിന് അനുകൂലമായ ഒരു ഉണ്ട് അതിന്റെ ഇമ്പാക്റ്റ് എല്ലാ സംഘടനകളിലും ഉണ്ടാവും എന്ന് ഞാൻ പറഞ്ഞല്ലോ ഈ കാര്യത്തിൽ വലിയ അതൊരു സർക്കാർ അത് വളരെ വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ് പട്ടികയിൽ ഒരുപാട് പിശകുകളുണ്ട് മാത്രമല്ല പുനരധിവാസവും അതുപോലെ തന്നെ സഹായം വാഗ്ദാനം ചെയ്ത സംഘടനകളെ പങ്കെടുപ്പിച്ചു വളരെ ഭംഗിയായിട്ട് അതിവേഗം നടത്തേണ്ടിയിരുന്ന യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തേണ്ടിയിരുന്ന പുനരധിവാസ പരിപാടികളും കാര്യങ്ങളും ഒക്കെ വളരെ ഡിലേ ആയിട്ടുണ്ട് ഞങ്ങളതിലുള്ള അസ്വസ്ഥത ഗവൺമെൻറ്റിനോട് പ്രകടിപ്പിച്ചിട്ടുണ്ട് ഗവൺമെന്റ് ഇപ്പോൾ എന്താ മീറ്റിംഗ് വിളിക്കാൻ പോകുന്നതൊക്കെ പറയുന്നുണ്ട് എന്താ നോക്കട്ടെ പക്ഷേ ഇപ്പം തന്നെ വളരെ താമസിച്ചു ലിസ്റ്റാണെങ്കിൽ കുഴപ്പം പിന്നെ അതുപോലെ തന്നെ ഭൂമി ഭൂമിയെടുക്കുന്നത് സംബന്ധിച്ച് കാലതാമസം ഇപ്പോൾ അവിടുത്തെ കഷ്ടതൊക്കെ അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബുദ്ധിമുട്ടുകൾക്കൊരു അറുതിയില്ല അവിടെ ഉണ്ടായ ദുരന്തം ഒരു ദുരന്തത്തിന് ശേഷം ജനങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങളല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അത് അതീവ അപലപനീയമായ കാര്യമാണ് മാത്രമല്ല മോശമാണ് ഇത് പിന്നെ കറക്കും പുറത്തും ഒക്കെ ഞങ്ങള് തീർച്ചയായിട്ടും വലിയ വിഷയമാണ് അല്ല മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ അതിൻ്റെ പിന്നെ വക്താക്കളെ ഒരു ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളുകളെയൊക്കെ അവരെ ഉപദ്രവിക്കുന്നത് ശരിയല്ല അത് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ പ്രതിപക്ഷം അതിനെ ഒരു കാലത്തും അനുകൂലിക്കാൻ പോകുന്നില്ല അതാ ഞാൻ പറഞ്ഞത് ആ ആ അല്ല അത് അതാ ഞാൻ പറഞ്ഞത് അതിനൊക്കെ ചില നിയമപരമായ വ്യവസ്ഥകളുണ്ട് ആ വ്യവസ്ഥ ലംഘിച്ച് അതിക്രമ കാണിക്കുന്ന രീതിയിൽ കുറച്ചൊരു അധികാരം കാണിക്കുന്ന രീതിയിൽ ആ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ശ്രദ്ധിക്കും മാധ്യമ സ്വാതന്ത്ര്യത്തിന് എതിരായി വരുന്ന വിഷയങ്ങളിൽ തീർച്ചയായും പ്രതിപക്ഷം ഇടപെടും ആർക്ക് അത് പ്രവർത്തകർ പുറത്തു കൊണ്ടുവരേണ്ട വിഷയം തന്നെയാണല്ലോ യാതൊരു സംശയവുമില്ല മാധ്യമ മാധ്യമപ്രവർത്തകരുടെ പിന്നെ സംഭാവന ആ കാര്യങ്ങളിൽ ഇപ്പോ മാർക്ക് കാര്യത്തില് പിന്നെ റിസൾട്ട് കാര്യത്തിൽ ഒക്കെ വന്നിരിക്കുന്നത് വലിയ സംഭാവനയാണ് അതൊക്കെ റൈറ്റ് ആണ് ആ റൈറ്റിന് വേണ്ടി പ്രതിപക്ഷം പോരാടും യാതൊരു അത് തെറ്റാണ് അത് തെറ്റാ തെറ്റായ കാര്യമാണ് ഞങ്ങൾ അതിന്റെ മെറിറ്റ് വെച്ച് ഞങ്ങൾ വിലയിരുത്തി ചർച്ച ചെയ്യാം ഓക്കെ